അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഞാൻ കേഡറ്റ് ഐഷ ഹനൂന, PMM Jessy അൽബേറിൽ പഠിക്കുന്നു. APS 1 സ്റ്റുഡൻ്റാണ്. ഇന്ന് ഒക്ടോബർ 1, ലോക വയോജന ദിനം. എൻ്റെ വീട്ടിൽ വല്യപ്പയും വല്യമ്മയും ഒക്കെ ഉണ്ട്. അവരൊക്കെ എനിക്ക് കുറേ കഥകൾ പറഞ്ഞുതരും. ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് അവരുമായിട്ട് ഒന്നും ഷെയർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ എന്നും അവരോട് സംസാരിക്കാറുണ്ട്. അവരെനിക്കും ഞാൻ അവർക്കും സമ്മാനം കൊടുക്കാറുണ്ട്. എൻ്റെ നല്ലപ്പാൻ്റെ കുട്ടിക്കാലത്ത് അവർ വിശപ്പടക്കാൻ ചേമ്പും പച്ചക്കായൊക്കെയാണ് തിന്നത്. അവരുടെ വീട്ടിൽ കുറേ മക്കൾ കൊണ്ട് അരി കുറവായിരുന്നു. അതുപോലെ എൻ്റെ ബാപ്പച്ചീൻ്റെ വീട്ടിൽ കാപ്പിക്ക് പകരം കാപ്പീൻ്റെ തോല് ഉണക്കി പൊടിച്ചിട്ടായിരുന്നു കുടിച്ചത്. അവരങ്ങനെ കുറേ കഥകൾ പറഞ്ഞു തരാറുണ്ടായിരുന്നു. ഇന്നെനിക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ അവർക്ക് ഷെയർ ചെയ്യാം, അവരെ ഫോട്ടോസ് ഷെയർ ചെയ്യാം. ഇതാണ് എൻ്റെ നല്ലപ്പ, അബീൻ്റെ ഉപ്പച്ചിയാണ്. ഞങ്ങൾ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്.
കുറേ ഫോട്ടോസ് എടുക്കാറുണ്ട്. ഇതെന്റെ നല്ലമ്മ അബീന്റെ ഉമ്മച്ചിയാണ്. എന്നെ ബിസ്മി ചൊല്ലാൻ എപ്പോഴും പറഞ്ഞു. ഇതെന്റെ ഉമ്മച്ചീന്റെ ഉപ്പ. ബാപ്പച്ചീന്റെ കൂടെ ഇരിക്കുന്നത് ബാപ്പച്ചീന്റെ ഏട്ടനാണ്. ഇതെന്റെ ഉമ്മച്ചീന്റെ അമ്മ. കുറേ കഥകളും പാട്ടും പാടി ഉമ്മച്ചീന്റെ കുട്ടിക്കാലത്തെ കുറേ കാര്യങ്ങൾ പറയാറ്. ഇതെന്റെ ഉമ്മച്ചീന്റെ വല്യമ്മയാണ്. എനിക്ക് വേണ്ടി കുറേ ദുആവും ഫോണും ചെയ്യാറുണ്ട്. ഇതെന്റെ അബീന്റെ വല്യപ്പയാണ്. ഞങ്ങളെ വാപ്പ മരിച്ചിട്ട് 3 മാസമായി. ഞങ്ങളോട് തമാശയൊക്കെ പറയാറുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് എപ്പോഴും ഫാത്തിഹ ഓതിപ്പിക്കാറുണ്ട്. പഠിക്കാൻ വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അല്ലാഹുവേ, എന്റെ മരിച്ചുപോയ ബാപ്പാക്ക് ഖബറിൽ സുഖം കൊടുക്കണേ. എന്റെ ബാപ്പച്ചിക്കും ഉമ്മച്ചിക്കും നല്ലമ്മാക്കും നല്ലപ്പാക്കും ആഫിയത്തോട് കൂടിയുള്ള ദീർഘായുസ്സും നൽകണേ. ആമീൻ. അസ്സലാമു അലൈക്കും.